പഴമ നിലനിർത്തി വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് UP school 2023-24 അധ്യയന വർഷത്തെ പരീക്ഷാഫലം പുറത്തുവിട്ടു. എന്തിനും ഏതിനും ഓൺലൈൻ സംവിധാനങ്ങൾ അടക്കി വാഴുന്ന ഈ കാലഘട്ടത്തിൽ സ്കൂളിലെത്തി ബോർഡിൽ പ്രസിദ്ധീകരിച്ച പരീക്ഷാഫലം കണ്ട് തങ്ങളുടെ വിജയം ആസ്വാദനമാക്കുന്ന കുട്ടികളുടെ പഴയകാല ഓർമ്മകൾ നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സ്കൂൾ അധികൃതർ ഇത്തവണത്തെ പരീക്ഷാഫലം പഴയകാല രീതിയിൽ പ്രസിദ്ധീകരിച്ചത്. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
പ്രിയപ്പെട്ടവരുടെ സന്തോഷം പരിശുദ്ധമായ പൊന്നിലൂടെ. KG's jewellery, Kottayam കട, സിൻസ് 1950.
ഒരു അധ്യയന വർഷത്തെ അവസാനത്തെ പരീക്ഷ എഴുതി 2 മാസത്തെ അവധിക്കിടയിൽ പരീക്ഷാഫലം കാത്തിരുന്ന, പരീക്ഷാഫലം പ്രസിദ്ധീകരിക്കുന്നത് സമയത്ത് സ്കൂളിലെത്തി തങ്ങളുടെ വിജയം നേരിട്ട് കണ്ട് ആത്മസംതൃപ്തി അടയുന്ന ഒരു കാലമുണ്ടായിരുന്നു സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത്. എന്നാൽ കാലങ്ങൾ പിന്നിട്ടപ്പോൾ മറ്റെല്ലാ സംവിധാനങ്ങൾക്കൊപ്പം സ്കൂൾ പരീക്ഷാഫലങ്ങളും ഓൺലൈൻ വ്യവസ്ഥയിലേക്ക് മാറുകയായിരുന്നു. 10-ാം തരം പരീക്ഷാഫലങ്ങൾ, മറ്റ് ഉന്നത വിദ്യാഭ്യാസ പരീക്ഷാഫലങ്ങൾ എന്നിവ ഇന്റർനെറ്റ് ഓൺലൈൻ സംവിധാനത്തിലേക്ക് മാറിയതോടുകൂടി പ്രാഥമിക വിദ്യാഭ്യാസ തലങ്ങൾ വരെയുള്ള പരീക്ഷാഫലങ്ങൾ അറിയുന്നതിന് ഓൺലൈനിലൂടെ മാറുകയായിരുന്നു. ഇത്തരത്തിൽ ഓൺലൈൻ സംവിധാനങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിലും പരീക്ഷാഫലം പ്രഖ്യാപിക്കുന്ന പഴയകാല രീതി നിലനിർത്തി കുട്ടികളിലേക്ക് ആ പഴയകാല ഓർമ്മ തിരിച്ചു കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് UP school 2023-24 അധ്യയന വർഷത്തെ പരീക്ഷാഫലം സ്കൂളിൽ തന്നെ പ്രസിദ്ധീകരിച്ചത്. കുട്ടികൾ ഇവിടെ എത്തി തങ്ങളുടെ വിജയം നേരിട്ട് കണ്ട് അറിയുന്നതിനായി സ്കൂൾ അധികൃതർ ഇത്തരമൊരു പഴയകാല രീതി അവലംബിച്ചത് എന്ന് സ്കൂൾ പ്രധാന അധ്യാപകൻ ST രാജ പറഞ്ഞു.
അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് കുട്ടികൾ രാവിലെ തന്നെ സ്കൂളിൽ വരികയും അവരുടെ പേര് ഞാൻ ജയിച്ചിട്ടുണ്ടോ എന്നുള്ള ആ ലിസ്റ്റിൽ അവരത് നോക്കി അവരുടെ ഒരു ആഹ്ലാദവും സന്തോഷമൊക്കെ നമുക്ക് നേരിട്ട് കാണാൻ സാധിച്ചു. ആ ഒരു സിസ്റ്റം നമ്മുടെ സ്കൂളിൽ ഇങ്ങനെ തുടർന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അധ്യാപകരായാലും അവരെല്ലാവരും സ്കൂളിൽ വന്ന് ഈ 2-ാം തീയതി കുട്ടികളുടെ റിസൾട്ടെല്ലാം ഒട്ടിച്ച് ചില കുട്ടികൾ മധുരമൊക്കെ കൊണ്ടുവന്ന് ഇവിടെ മറ്റുള്ള കൂട്ടുകാർക്കെല്ലാം കൊടുത്തു. ഇതൊക്കെ പണ്ട് നമ്മളും ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരാണ്. ചില കൂട്ടുകാരെല്ലാം നമ്മുടെ കൂട്ടുകാർ തോറ്റുപോയാൽ അവർ ഒരു മൂലയ്ക്കിരുന്ന് കരയും, ജയിച്ചവരെല്ലാം ഭയങ്കര സന്തോഷത്തിൽ അതിലെ ഓടും, വീട്ടിലേക്ക് മുട്ടായൊക്കെ വാങ്ങിച്ചു കൊണ്ട് കൊടുക്കും. ഒരു സിസ്റ്റമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ അത് വീണ്ടും കുട്ടികൾക്ക് ആ ഒരു ശീലം കൊണ്ടുവന്നാൽ അത് നന്നായിരിക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു അഭിപ്രായം. ആ ഒരു സ്ഥിതിയാണ് ഇവിടെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സ്കൂളിൽ കുട്ടികൾക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും, ഒരു ഗവൺമെൻറ് സ്കൂളിൽ എന്തൊക്കെയാണോ അതിനപ്പുറമായി എല്ലാ സൗകര്യങ്ങളും നമ്മൾ കുട്ടികൾക്ക് ഇവിടെ ഒരുക്കി കൊടുക്കുന്നുണ്ട്. 5, 6, 7 ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് മലയാളം, തമിഴ്, ഇംഗ്ലീഷ് മീഡിയം കുട്ടികൾക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചു.
LP UP വിഭാഗങ്ങളിലെ എല്ലാ കുട്ടികളെയും വിജയിപ്പിക്കണമെന്ന സർക്കാർ തീരുമാനം ഉണ്ടെങ്കിലും തങ്ങളുടെ ഒരു വർഷത്തെ വിദ്യാഭ്യാസ കാലത്തെ പരീക്ഷാഫലം സ്കൂളിലെത്തി നേരിട്ട് കണ്ട് വിജയം ആഘോഷിക്കുന്നത് മുൻകാലങ്ങളിൽ എന്നപോലെ വിദ്യാർത്ഥികൾ അനുഭവിച്ചറിയുന്നതിന് വേണ്ടിയാണ് വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് UP സ്കൂളിൽ ഇത്തവണത്തെ പരീക്ഷാഫലം പഴയകാല രീതിയിൽ പ്രസിദ്ധീകരിച്ചത്. ഇത് വളരെയധികം ശ്രദ്ധേയമായിരുന്നുവെന്ന് വിദ്യാർത്ഥികൾ തന്നെ പറയുന്നു.
இப்போ நிறைய பிள்ளைகள் ஆன்லைன்லேயே மார்க்கெல்லாம் பார்க்குறாங்க. ஆனால் இந்த காலத்துலேயும் ஸ்கூலுக்கு வந்து ரிசல்ட்டு பார்க்குறதுல இந்த பிள்ளைகளுக்கு எல்லாருக்குமே சந்தோஷம். அதை நம்ம ஃப்ரெண்ட்ஸை மறுபடியும் பார்க்க வந்ததில் எல்லாருக்குமே ஒரு சந்தோஷம் தான்.
52 വർഷം പഴക്കമുള്ള വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് UP സ്കൂളിൽ ഇതുകൂടാതെ തന്നെ പഴമ നിലനിർത്തിയുള്ള പല പരിപാടികളും സംഘടിപ്പിച്ചത് മാധ്യമ ശ്രദ്ധ ആകർഷിച്ചിരുന്നു. ഇതോടൊപ്പമാണ് ഈ വർഷത്തെ പരീക്ഷാഫലം പ്രസിദ്ധീകരണവും ശ്രദ്ധേയമായത്. പരീക്ഷാഫലം പ്രഖ്യാപിച്ചതോടുകൂടി 2024-25 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചതായും സ്കൂൾ അധികൃതർ അറിയിച്ചു. News bureau, Vandiperiyar. Anand Hypermart, Taj building, Vandiperiyar. കഴിഞ്ഞ 3 വർഷത്തോളമായി വണ്ടിപ്പെരിയാറിന്റെ ജനറൽ മാർക്കറ്റിൽ പ്രവർത്തിച്ചു വന്നിരുന്ന ആനന്ദ് ഹൈപ്പർ മാർക്കറ്റ് ഇപ്പോൾ സെൻട്രൽ ജംഗ്ഷൻ താജ് ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.